നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഞാറ് നട്ട് 50 ദിവസത്തോളമായിട്ടും വളർച്ചയില്ലാതെ കരിഞ്ഞ് ഉരുകിത്തീരുന്ന അപൂർവ പ്രതിഭാസത്തിന്റെ വേദനയിലാണ് ഒരുപറ്റം കർഷകർ. ദേശമംഗലം പല്ലൂർ നോർത്ത് പാടശേഖരത്തിൽ നിന്നും റൈറ്റ് വിഷൻ തയ്യാറാക്കിയ കണ്ണീർ പാടത്തിന്റെ റിപ്പോർട്ടിലേക്ക്. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് 5-ാം വാർഡ് പല്ലൂർ നോർത്ത് പാടശേഖരത്തിലെ മുണ്ടകൻ കൃഷിയുടെ രണ്ടാം വിളയിലാണ് ഞാറുനട്ട അതേ നിലയിൽ തന്നെ നിൽക്കുകയും പിന്നീട് ഉരുകിത്തീരുകയും ചെയ്യുന്ന പ്രതിഭാസം കാണുന്നത്. മുസ്ലിയാർ വീട്ടിൽ തറയിൽ ഹസൻ എന്ന ആളുടെ 14 ഏക്കർ കൃഷി ഇത്തരത്തിൽ കരിഞ്ഞുണങ്ങിയിട്ടുണ്ട്. വരമംഗലത്ത് ഉമ്മർ എന്നയാളുടെ 12 ഏക്കറോളം കൃഷിയും സമാന രീതിയിൽ നശിച്ചു. പടിഞ്ഞാറയിൽ യൂസഫ് ഹാജിയുടെ കൃഷിയും വലിയകത്ത് അഷ്റഫ് എന്നയാളുടെ കൃഷിയും വടക്കേതിൽ നാസർ, പാറോലപ്പടി ഉണ്ണികൃഷ്ണൻ, തറയിൽ സഫിയ എന്നിങ്ങനെ നിരവധിയാർന്ന കർഷകരുടെ കൃഷിയിടങ്ങളും ഈ അപൂർവ രോഗം ബാധിച്ച് നാശത്തിന്റെ വക്കിലാണ്.
ഇവിടെ ഞാൻ തന്നെ 14 ഏക്കറോളം കൃഷി ചെയ്തിട്ടുണ്ട്. ഈ കൃഷികൾ ചെയ്തതിന് ശേഷം നാട് കഴിഞ്ഞ് ഒരു 10-15 ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ നെല്ല് മേലോട്ടെടുക്കുന്നില്ല, കീഴോട്ടിങ്ങനെ ഉരുകി ഉരുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ ഫ്ലോട്ടിൽ കണ്ടു കഴിഞ്ഞാൽ നാളെ കാലത്താകുമ്പോൾ അങ്ങേ ഫ്ലോട്ടിലേക്ക് വ്യാപിക്കുകയാണ്. ഇത് ഞങ്ങൾ കൃഷി ഓഫീസറെ, ദേശം കൃഷി ഭവനിലെ ഓഫീസർമാരെ കൊണ്ടുവന്ന് കാണിച്ചു. അവർ മരുന്നുകൾ അടിക്കാൻ പറഞ്ഞു, അത് അടിച്ചു. അതിനുശേഷം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആളുകൾ വന്നു, അവർ നോക്കി, അവർ മരുന്നടിക്കാനും ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇടാനും ഒക്കെ പറഞ്ഞു. അതും ഞങ്ങൾ ചെയ്തു. എന്നിട്ടും ഞങ്ങൾ നെല്ല് ഉരുകി പോവല്ലാതെ മേലോട്ടില്ല. അന്ന് യൂണിവേഴ്സിറ്റിയിലെ മേഡം പറഞ്ഞു, ഈ കൃഷി നശിക്കുന്നത് കണ്ടിട്ട് മറ്റുള്ളവരവർ ചിരിക്കണ്ട, ഇത് എല്ലാവർക്കും പകരുമെന്ന്. ഇത് മൊത്തത്തിൽ ഇപ്പോൾ ഈ പറയുന്നത് വെച്ചാൽ ഈ നോർത്ത് പാടശേഖരത്തിൽ, പല്ലൂർ നോർത്ത് പാടശേഖരത്തിൽ 40ഓളം ഏക്കർ കൃഷിയിലേക്ക് മൊത്തം വ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും അധികം നഷ്ടപ്പെട്ടത് എനിക്കാണ്. ഞാൻ പാട്ടത്തിനെടുത്തിട്ട് 5 ഏക്കർ ഞാൻ പണിയുന്നുണ്ട്, എൻ്റെ വൈഫ് പണിയുണ്ട്, എൻ്റെ ഒരു കൃഷിക്കാരനും പണിയുണ്ട്. അങ്ങനെ 15-14 ഏക്കറോളം ഞാൻ മാത്രം പാട്ടത്തിനെടുത്തിട്ട് പണിയുന്നുണ്ട്. ഇതിൽ 26 ഫ്ലോട്ട് പണിയുന്നുണ്ട്. ഈ 26 ഫ്ലോട്ടിലും ഒരു ഫ്ലോട്ടെങ്കിലും കേടില്ലാത്തതില്ല, കംപ്ലീറ്റ് കേടാണ്. ഇതിന് എന്തെങ്കിലും സാമ്പത്തിക സഹായം സർക്കാരിൽ നിന്ന് ഞങ്ങൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്.
ബാങ്കുകളിൽ നിന്നും മറ്റും ലോണെടുത്തും കടം വാങ്ങിയും ഏറെ പ്രതീക്ഷയോടെ ചെയ്ത കൃഷി നശിച്ചതോടെ കടം കയറി ആത്മഹത്യയുടെ വക്കിലാണ് കർഷകർ.
പല്ലൂർ നോർത്തിൽപ്പെട്ട 130 ഏക്കർ കൃഷിഭൂമിയിൽ നിന്നിപ്പോൾ ഒരു 40 ഏക്കറോളം ഈ അസുഖം ബാധിച്ചിട്ടുണ്ട്. മൊത്തം ഒരു 20 ലക്ഷത്തിൻ്റെ മേലെ നമ്മൾക്ക് നഷ്ടം വന്നിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ ഹസൻ എന്ന് പറയുന്ന ആളാണ്. ഒരു 13-14 ഏക്കർ ആൾ കൃഷി ചെയ്യുന്നുണ്ട്. പാട്ടത്തിനെടുത്തും സ്വന്തമായി എല്ലാ ആൾ ചെയ്യുന്നുണ്ട്. ഇതേപോലെ ഒരു 12 ഏക്കർ ഞാൻ ചെയ്യുന്നുണ്ട്. എൻ്റെ ഇതന്നെയാണ് അവസ്ഥ. ഇനി അതുപോലെ മറ്റുള്ള ആളുകൾക്കും ഇത് വ്യാപിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇതിന് സർക്കാരിൻ്റെ ഭാഗത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു നടപടി, ഒരു സാമ്പത്തികമായിട്ടുള്ളൊരു സഹായം എന്തെങ്കിലും ഈ കർഷകർക്ക് ചെയ്തു തരണം എന്നുള്ളതാണ് പറയാനുള്ളത്. കർഷകർ വളരെയധികം പ്രതിസന്ധിയിലാണ്, വളരെ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു 45-50 വർഷമായിട്ട് നമ്മുടെ പാടശേഖരത്തിൽ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. കൃഷി ഓഫീസർ വന്ന് പറഞ്ഞ അവരുടെ നിർദ്ദേശപ്രകാരം എല്ലാ മരുന്നുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആളുകൾ വന്ന് അവർ പറഞ്ഞ അവരുടെ നിർദ്ദേശപ്രകാരം എല്ലാ മരുന്നുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ കൃഷിക്ക് ഇനിയും ഒന്നും ചെയ്യാനില്ല, എല്ലാം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും നട്ട് 45 ദിവസം കഴിഞ്ഞിട്ടുള്ള നെല്ലിൻ്റെ അവസ്ഥയാണ് ഇത്. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ കർഷകർ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് എന്താണ് ചെയ്യേണ്ടത്, ഏത് രൂപത്തിലാണ് ചെയ്യേണ്ടതെന്ന് ആർക്കും ഒരു പിടിയും കിട്ടുന്നില്ല. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇതിന് ഒരു കനിവുണ്ടാവണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഈ പ്രദേശത്ത് ഏകദേശം 40ഓളം ഏക്കർ സ്ഥലത്തെ കൃഷിയാണ് ഇത്തരത്തിൽ അപൂർവ രോഗം മൂലം നശിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റു പ്രദേശങ്ങളിലെ കൃഷിയിടങ്ങളിലേക്കും ഈ രോഗം വ്യാപിക്കുമോ എന്ന ഭീതിയിലാണ് മറ്റുള്ള കർഷകരും. Right vision news, Desamangalam.